എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സുഹൃത്തുക്കൾക്കും ദൈവനാമത്തിൽ സമാധാനം നേരുന്നു. ഇത് നിങ്ങളുടെ പ്രിയ സഹോദരൻ അജിത്. ക്രിസ്ത്യാനികൾ ശ്രദ്ധിക്കുന്ന യൂട്യൂബ് ചാനൽ പ്രേക്ഷകർക്കും ക്രിസ്ത്യാനികൾ ശ്രദ്ധിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് അംഗങ്ങൾക്കും എൻ്റെ എല്ലാ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സഹൃദയം ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോ ദശാംശം, പതാരം എന്നീ പേരുകളിൽ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പത്തിൽ ഒന്ന് എന്ന ദശാംശത്തെ പറ്റിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ വീഡിയോ പറ്റി പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് പുതിയ നിയമസഭകളിൽ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ ക്രൈസ്തവ സഭകളിലും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ശതമാനം പ്രസംഗിക്കപ്പെടുന്ന ഒരു ദൈവകൽപ്പന വിഷയമാണ് ദശാംശം. കാരണം എല്ലാ സഭകൾക്കും നേട്ടം എന്നുള്ളത് വിശ്വാസികളെ കയ്യിലിരിക്കുന്ന പണം സഭയുടെ പോക്കറ്റിലെത്തിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും, എല്ലാ ക്രൈസ്തവ സഭകളുടെയും, ആരെയും ഞാൻ ഉയർത്തിയും പറയുന്നില്ല, ആരെയും താഴ്ത്തിയും പറയുന്നില്ല, എല്ലാ ക്രൈസ്തവ സഭകളുടെ ലക്ഷ്യം എന്നുള്ളത് വിശ്വാസികളുടെ പണം എന്ന ദശാംശം മാത്രമാണ്. എന്നാൽ ഈ ദശാംശം സഭയ്ക്ക് പിരിക്കുവാനുള്ള അധികാരമുണ്ടോ? വിശ്വാസികൾ ദശാംശം ദൈവത്തിന് കൊടുക്കുന്ന ദശാംശം എന്ന പേരിൽ സഭയ്ക്കോ സഭയുടെ പാസ്റ്റർക്കോ അല്ലെ സഭാ സംഘടനയ്ക്കോ കൊടുക്കുന്നത് ശരിയാണോ? അതുമൂലം അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? അതോ വാങ്ങുന്നവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഇത് ഇതിലെന്തെങ്കിലും ദൈവവചനപരമായ കൽ നിയമങ്ങൾ അനുസരിക്കുന്നുണ്ടോ അതോ അവർ ദുർവ്യാഖ്യാനിക്കുന്നുണ്ടോ എന്നുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് പറയുന്നതിന് മുമ്പ് നമുക്ക് ദശാംശം തുടങ്ങിയ ആരംഭം മുതൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ദശാംശം ആദ്യമായി ദൈവത്തിന് നൽകിയത് ബഹുജാതികൾക്ക് പിതാവായ അബ്രഹാം ആണെന്നാണ് ഉൽപ്പത്തി പുസ്തകം പതിന ഇരുപ പതിനാലാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നത്. അത് അന്നത്തെ രാജാവും മഹാപുരോഹിതനുമായ മൽക്കി സെദേക്കിന് ദശാംശം അബ്രഹാം നൽകി, ആദ്യമായി നൽകി എന്ന് തിരുവെഴുത്ത് സാക്ഷ്യപ്പെടുത്തുന്നു. അതിനു മുമ്പ് ആരെങ്കിലും ദശാംശം കൊടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. എന്നാലും ദശാംശം എന്ന ദൈവകൽപ്പന മനുഷ്യർക്ക് അല്ലെ ദൈവത്തിന്റെ മക്കൾക്ക് ആദ്യമായി നൽകിയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യായപ്രമാണത്തിലാണ്. ന്യായപ്രമാണ പുസ്തകത്തിൽ, അതായത് ലേവ്യ പുസ്തകത്തിൽ ഇരുപത്തി ഏഴാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിലാണ് ദശാംശം നൽകേണ്ടത്, ദശാംശം എന്നുള്ളത് നൽകുക എന്നുള്ള ദൈവം കൽപ്പിക്കുന്നത്.
അതായത് നിലത്തിലെ വിത്തിലും വൃക്ഷത്തിലെ ഫലത്തിലും ദേശത്തിലെ ദശാംശം യഹോവയ്ക്കുള്ളതാകുന്നു എന്നാണ്. അതായത് ഒരു വൃക്ഷം മുളച്ചു വരുവാനുള്ള വിത്ത് മുതൽ അത് വളർന്നു വലുതായി അത് വലിയ ഫലങ്ങളുണ്ട്, അതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഭൂമിയിലെ സകല കാര്യങ്ങളിലും ദശാംശം ദൈവത്തിന് കൊടുക്കണം എന്നതാണ് ദൈവ കൽപ്പന. ഇനി അടുത്ത് അറിയേണ്ടത് ദശാംശം ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് പഴയ നിയമത്തിൽ ദൈവം ആദ്യമായി കൽപ്പിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ നിയമസഭയിലെ പുരോഹിതന്മാർ പറയും അത് ലേവ്യ പുരോഹിതർക്ക്, അത് ലേവ്യ പുരോഹിതർക്ക് എന്ന് പറയും. എന്നാൽ അത് ശരിയാണോ? ശരിക്കും ദശാംശം ലേവ്യർക്ക് മാത്രം അവകാശപ്പെട്ടതാണോ എന്ന് വായിക്കുന്ന സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിക്കുക. ദശാംശം ലേവ്യ പുരോഹിതന്മാർക്ക് കൊടുക്കണമെന്ന് ചട്ടം ദൈവം ഒരുക്കുന്നു. എന്നാൽ അതേസമയം സംഖ്യാപുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം മുതൽ മുപ്പത്തി ഒന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദശാംശത്തിന് ദശാംശം കൊടു വാങ്ങുന്ന ലേവ്യർ അതിൻ്റെ പത്തിലൊന്ന് എടുക്കുവാനേ അധികാരമുള്ളത്, ദശാംശത്തിന്റെ ദശാംശം എടുക്കുവാൻ മാത്രമേ അധികാരമുള്ളൂ എന്ന് തിരുവെഴുത്ത് പറയുന്നു. അതായത് ഈ ഈ ദശാംശം ദൈവത്തിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ പതിനൊന്ന് ഗോത്രങ്ങൾ ലേവ്യർക്ക് നൽകുന്ന ദശാംശം, അതിന്റെ പത്തിലൊന്ന് ദൈവത്തിന് ഉദാർച്ചാർപ്പണമായി നൽകണമെന്നാണ് ദൈവത്തിന്റെ കൽപ്പന. ആ ഉദർച്ചാർപ്പണത്തിന്റെ ലഭിക്കുന്നത് ലേവ്യ പുരോ ലേവ്യർക്ക് എല്ലാവർക്കും, അവർക്ക് എവിടെ നിന്നും അത് എങ്ങനെയും ഭക്ഷിക്കാം. അത് അവർക്ക് സമാഗമന കൂടാരത്തിൽ ലേവ്യർക്ക് ദൈവം കൊടുക്കുന്ന ശമ്പളം എന്നാണ് അവിടെ കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള ഈ ദശാംശം എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ദശാംശത്തിന്റെ ദശാംശം പോയിട്ടുള്ള ബാക്കിയുള്ള ഭാഗം ആർക്ക് കൊടുക്കുന്നു എന്ന് തുടർന്ന് വായിക്കാൻ പറ്റും. ആവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതായത് ദശാംശം എടുക്കുന്ന കാലമായ മൂന്നാം സംവത്സരത്തിൽ തന്റെ നിന്റെ അനുഭവത്തിലെ ഒക്കെയും ദശാംശം എടുത്ത് ലേവ്യനും പരദേശിക്കും അനാഥനും വിധവയ്ക്കും കൊടുക്കണമെന്നാണ് ദൈവ കൽപ്പന. അപ്പൊ ദശാംശത്തിന് പങ്കാളിത്തം നാല് പേർക്കാണ്. ഒന്ന് ലേവ്യ പുരോഹിതൻ, രണ്ട് പരദേശി, മൂന്നാമത് അനാഥൻ, നാലാമത് വിധവ. ഈ ഈ ലേവ്യൻ ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാവരും സഹായ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്തവരാണ്.
അനാഥൻ എന്ന് പറയുമ്പോൾ അവന് ആരുമില്ല. വിധവ എന്ന് പറയുമ്പോൾ അവർക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു, അവർക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കി തരുന്ന പുരുഷൻ അവർക്ക് നഷ്ടപ്പെടുമ്പോൾ അവർക്ക് ആശ്രയം എന്നുള്ളത് ചാർച്ചക്കാരും മറ്റുള്ളവരോടും യാചിക്കുക എന്നുള്ളത് മാത്രമാണ്. പരദേശി എന്ന് പറയുമ്പോൾ സ്വന്തം ദേശത്തിൽ ജീവിക്കുവാനുള്ള സാഹചര്യമില്ലാതെ അന്യദേശത്ത് വന്ന വരുന്നവരാണ് പരദേശി. അവൻ എന്തെങ്കിലും ജീവിത ആവശ്യവുമായി, ജീവിക്കുവാൻ വേണ്ടിയോ ഭക്ഷിക്കാൻ വേണ്ടിയോ തൊഴിലിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് ജീവിത ആവശ്യത്തിന് വേണ്ടിയോ ആണ് പുതിയ ദേശത്തേക്ക് കടന്നു വരുന്നത്. അപ്പൊ അവനെ നമ്മൾ പരിഗണിക്കണമെന്നാണ് ദൈവത്തിന്റെ കൽപ്പന. പിന്നെ ഉള്ളത് അനാഥൻ, വിധവ, ഇവരെയും സഹായിക്കുന്നത് ദശാംശം കൊടുക്കുന്നതിന് തുല്യമാണ്. തുല്യമെന്ന് മാത്രമല്ല, ദശാംശം കൊടുക്കുന്നതാണ്. മലാഖി പ്രവാചകന്റെ പുസ്തകത്തിൽ വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, എന്റെ ആലയത്തിൽ ഭക്ഷണം ഉണ്ടാകേണ്ടതിന് ദശാംശം മുഴുവനും ഭണ്ഡാരത്തിൽ കൊണ്ട് ഇടുവിൻ, കൊണ്ടുവരുവിൻ എന്നാണ് അവിടെ വരിക്കുന്നത്. അവിടെ ദൈവത്തിന്റെ ആലയം എന്നുള്ളത് മനുഷ്യനാണ്. വിശുദ്ധീകരിക്കപ്പെട്ട മനുഷ്യനാണ് ദൈവത്തിന്റെ ആലയം. കൈപ്പണിയായാലൊന്നും ദൈവം വസിക്കുന്നില്ല എന്നും ദൈവത്തിന്റെ പണിയായ മനുഷ്യനിൽ മാത്രമേ ദൈവം വസിക്കുന്നുള്ളൂ എന്നും തിരുവെഴുത്തിന്റെ പല പല ഭാഗങ്ങളിൽ ദൈവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ ആ ദൈവത്തിന്റെ ആലയം എന്നുള്ളത് മനുഷ്യൻ, ആ മനുഷ്യന് ആവശ്യമുള്ള ആഹാരങ്ങൾ മേൽപ്പറഞ്ഞ അത് തന്നെയാണ്. പരദേശി, അനാഥൻ, വിധവ, പിന്നെ നമ്മുടെ ദൈവ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ, ലേവ്യർ, ഇവർക്ക് നാലുപേർക്കും തന്നെയാണെന്ന് അവിടെ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇത് പറഞ്ഞു തീർക്കുമ്പോൾ, ഇത്രയും ആകുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കുവാൻ കഴിയും ദശാംശം ആർക്കുള്ളതാണെന്ന് പഴയ നിയമത്തിൽ പറയും. എന്നാൽ ഇപ്പോഴത്തെ പുതിയ നിയമസഭകൾക്ക് പറയുന്നൊരു ആശയവുമാണ്. പുതിയ നിയമത്തിൽ ദശാംശത്തെ പറ്റി ഒന്നും പറയുന്നില്ല. ഞാനൊരിക്കൽ നമ്മുടെ പെന്തക്കോസ് വിഭാഗത്തിൽ നിന്നും വേർപിരിഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു വ്യക്തിയോട് ഞാൻ ഒരിക്കൽ ഇക്കാര്യം ഫോൺ വഴി സംസാരിച്ചപ്പോൾ, ഒരിക്കൽ ഫോൺ വഴി സംസാരിച്ചു ഇക്കാര്യത്തെ പറ്റി. ഞാൻ അച്ചായ ഇക്കാര്യമൊക്കെ ഒന്ന് സംസാരിക്കണം, അച്ചായന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തൃത്വവും യേശുവിൻ്റെ ദൈവത്വത്തിനെതിരെയൊക്കെ അങ്ങനെ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് ഇതിലെ ഇതിലെ ഇതൊക്കെ ചെയ്യുന്നത് എത്ര നല്ലതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത്, ഓ മത്തായി ഇരുപത്തഞ്ചിൽ പറഞ്ഞതൊന്നും ദശാംശത്തെ പറ്റിയൊന്നും അല്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്. എനിക്കിത് വായിച്ച് എനിക്ക് ആ തിരുവെഴുത്ത് വായിച്ചിട്ട് ഈ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങളൊന്നുമല്ല, അത് ശക്തമായ ദൈവത്തിന്റെ കൽപ്പനയാണ്. നിനക്ക് നിത്യജീവനിലേക്ക് കടക്കണമെങ്കിൽ അത് ചെയ്തേ പറ്റൂ.
അതിനുവേണ്ടി തന്റെ ശിഷ്യന്മാർക്ക് യേശുക്രിസ്തു കൊടുത്ത ഒരു ഉപമയായ ഒരു പ്രവചന കഥയാണ് ആ ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്. അതിലെ മൂന്നേ മൂന്ന് കഥാപാത്രങ്ങളാണ് ഉള്ളത്. ഒന്ന് ഇടയൻ ആയ രാജാവ്, രണ്ടാമത് രാജാവിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന നീതിമാന്മാരായ ചെമ്മരിയാടുകൾ, മൂന്നാമത്തത് രാജാവിന്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന ശപിക്കപ്പെട്ടവരായ കോലാടുകൾ. ഈ മൂന്ന് കഥാപാത്രങ്ങളാണ്. ഈ മൂന്ന് കഥാപാത്രങ്ങളിൽ ആദ്യത്തെ വലത് ഭാഗത്ത് നിൽക്കുന്ന ചെമ്മരിയാടിനോട് രാജാവ് കൽപ്പിക്കുന്നു, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നീതിമാന്മാരെ, ഞാൻ ആഹാരമില്ലാതെ നിങ്ങളെ അടുക്കൽ വന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നു. ഞാൻ ദാഹിച്ചു വന്നു, നിങ്ങൾ എനിക്ക് വെള്ളം തന്നു. ഞാൻ നഗ്നനായി വന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, വസ്ത്രം തന്ന് ഉടുപ്പിച്ചു. ഞാൻ രോഗിയായി കിടന്നു, തടവറയിൽ കിടന്നു, നിങ്ങൾ എന്നെ വന്ന് സന്ദർശിച്ചു, എനിക്ക് ആശ്വാസ വാക്കുകൾ നൽകി എന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവത്തിന്റെ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച ആ സ്ഥലത്തേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ നീതിമാന്മാരായ ചെമ്മരിയാടുകൾ ആ ഇടയനോട് ചോദിച്ചു, അല്ല രാജാവിനോട് ചോദിച്ചു, ഞങ്ങൾ എന്നാണ് നിന്റെ അടുക്കൽ, അല്ലെ കർത്താവിന്റെ അടുക്കൽ വിശന്നു വന്നു, ദാഹിച്ചു വന്നു, നഗ്നനായി വന്നു, രോഗിയായി വന്നു, തടവറയിൽ കിടന്നു എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് അവർക്ക് കൊടുക്കുന്ന ഒരു മറുപടിയാണ്, നിങ്ങളിൽ ചെറിയവനിൽ ഒരുത്തന് ചെയ്തു കൊടുത്തത് എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നിങ്ങൾ ഇങ്ങനെ ഉള്ള ആൾക്കാർ, ആഹാരമില്ലാതെ, ഇതാ വെള്ളമില്ലാതെ, വസ്ത്രമില്ലാതെ, രോഗിയായി കിടക്കുന്ന, അല്ലെങ്കിൽ തടവറയിൽ കിടക്കുന്ന, തടവറ കുറ്റം ചെയ്തിട്ടായാലും കുറ്റം ചെയ്തിട്ടില്ലെങ്കിലും അവർ ശിക്ഷിക്കപ്പെട്ടവരാണ്. ശിക്ഷ ഏറ്റവൻ അവൻ പിന്നെ ശിക്ഷ ഏറ്റു കഴിഞ്ഞാൽ അവൻ പിന്നെ കുറ്റവാളിയല്ല, ശിക്ഷിക്കപ്പെട്ടവനാണ്. അവനെ നമ്മൾ ചെന്ന് കണ്ട് ആശ്വാസ വാക്കുകൾ കൊടുക്കുമ്പോൾ ആരും ഇല്ലാതെ അനാഥനമായി ആ തടവറയിൽ കിടക്കുന്ന ചെന്ന് കണ്ട് ഒരു ആശ്വാസ വാക്ക് നൽകുന്ന വലിയൊരു ആശ്വാസമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അത് എനിക്ക് തന്നെയാണ് ചെയ്തത്, ദൈവത്തിന്, രാജാവിന് തന്നെയാണ് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞ് നിങ്ങൾ നിത്യജീവങ്കിലേക്ക് കടക്കും എന്നാണ് അവിടെ സാക്ഷ്യപ്പെടുന്നത്. രണ്ടാമത് വലത് ഭാഗത്ത് കാണുന്ന ശപിക്കപ്പെട്ടവരായ കോലാടുകളോട് ഈ രാജാവ് ചോദിക്കുന്നു, ഞാൻ വിശന്നു വന്നു, നിങ്ങളെനിക്ക് ആഹാരം തന്നില്ല. ഞാൻ ദാഹിച്ചു വന്നു, നിങ്ങളെനിക്ക് വെള്ളം തന്നില്ല. ഞാൻ നഗ്നനായി വന്നു, നിങ്ങൾ ഒരു കഷ്ണം തുണി പോലും എനിക്ക് തന്നില്ല. നിങ്ങൾ ഞാൻ തടവറയിൽ കിടന്നു, നിങ്ങളാരും വന്ന് എന്നെ ആശ്വസിച്ചില്ല. ഞാൻ രോഗിയായി കിടന്നു, നിങ്ങളാരും വന്ന് എനിക്കൊരു സഹായം ചെയ്തില്ല, അല്ലെങ്കിൽ എന്നെ ഒന്ന് കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവര് അങ്ങോട്ട് ചോദിച്ചു, കർത്താവെ, അങ്ങ് എന്നാണ് രോഗിയായി കിടന്നത്, തടവറയിൽ കിടന്നത്, ഭക്ഷണമില്ലാതിരുന്നത്, വെള്ളമില്ലാതിരുന്നത്, ഈ വസ്ത്രമില്ലാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ തിരിച്ചു പറഞ്ഞ വാക്കാണ്, നിങ്ങളിൽ ചെറിയ ഒരുത്തന് ചെയ്ത് കൊടുക്കാത്ത ഏതൊരു കാലത്തോളം നിങ്ങൾ എനിക്ക് ഒന്നും ചെയ്തു തന്നിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ശരിക്കും പുതിയ നിയമത്തിൽ ദശാംശത്തിൽ പറയുന്നത് ഈ പഴയ നിയമത്തിന്റെ അതേ തനി ആവർത്തനം തന്നെ. അവിടെ പറയുന്നത് ലേവ്യ പുരോഹിതന്മാർക്ക്, അനാഥര്, പരദേശികൾ, വിധവകൾ. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ അതങ്ങ് മാറി, പുതിയ നിയമത്തിൽ അത് മാറി കുറച്ചൊരു കുറച്ചുകൂടി വിപുലമായി വിശദീകരിച്ച് യേശു പറഞ്ഞതെങ്ങനെയെന്നാൽ, ആഹാരമില്ലാതെ ജീവിക്കുന്നവർ, വെള്ളം കൊണ്ട് വെള്ളം പോലും കിട്ടാതെ ജീവിക്കുന്നവർ, വസ്ത്രമില്ലാതെ ജീവിക്കുന്നവർ, ഈ ജയിലിൽ കിടക്കുന്നവർ, അനാഥർ, ഇവരെ സഹായിക്കുന്നതാണ് ദൈവത്തിന് കൊടുക്കേണ്ട ദശാംശമെന്ന് പറയുന്നത്. പുതിയ നിയമത്തിൽ ഒരിടത്ത് സ്ഥലത്ത് മാത്രമാണ് ഈ ദശാംശത്തെ പറ്റി പറയുന്നത്, അതിലൊരു മാറ്റവുമില്ല. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരു ഉദാഹരണം എനിക്ക് പറയണമെന്നുണ്ട്. ഞാൻ എൻ്റെ തൊഴിൽ സംബന്ധമായി അടൂരുള്ള ഒരു സർക്കാർ സ്ഥാപനത്തിൽ, ഒരു സർക്കാർ ഓഫീസിൽ ഞാൻ പോയപ്പോൾ ഞാനിങ്ങനെ അവിടെ അവിടത്തെ പറ്റി സുവിശേഷത്തെ പറ്റി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവിടെയുള്ള ഒരു ക്രൈസ്തവനായ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, ദൈവം ഇല്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല, എങ്കിൽ ഉഗാണ്ടയിൽ ഇങ്ങനെ ദാരിദ്ര്യം ഉണ്ടാകുമോ? അവിടുത്തെ ആൾക്കാർ, കുട്ടികൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കും, ദൈവം അത് കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, ഉഗാണ്ടയ്ക്ക് എത്ര അയൽ സംസ്ഥാന അയൽ രാജ്യങ്ങളുണ്ട്, അവിടെ എത്ര ക്രിസ്ത്യാനികളുണ്ട്, അവരോട് ഈ ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്ന് കാണിച്ചു കൊടുക്കുക. പറ്റുമെങ്കിൽ സാറിനും ഞാൻ അത് സാറിനും ഒന്ന് വായിച്ച് സാറിനും ഉഗാണ്ടിലേക്ക് എന്തെങ്കിലും സഹായം ചെയ്യുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. സാറിന് ഇപ്പോൾ ഒരു അമ്പതിനായിരം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ ഉഗാണ്ട് സാറ് കൊടുക്കൂ, അവിടെ ദൈവമുണ്ട് എന്ന് ചിന്തിച്ചാ നിങ്ങളുടെ മനസ്സാണ് ദൈവം, ആ മനസ്സിലുള്ള ചിന്തകളാണ് ദൈവം. നമ്മളെ വചനങ്ങൾ അനുസരിക്കുന്നതിൽ കൂടിയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നത്. ഉഗാണ്ടയിലെ രാജ്യത്തിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നുവെങ്കിൽ, അല്ലാതെ കുട്ടികൾ പട്ടിണി കിടന്ന് രോ അധിക രോഗ രോഗാവസ്ഥയിലോ ആരോഗ്യമില്ലാതായി മാറുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഉഗാണ്ടക്കാർക്കല്ല, ദൈവത്തിനല്ല, അതിന്റെ അയൽ രാജ്യങ്ങൾക്കാണ്. അയൽ രാജ്യങ്ങൾ ഉഗാണ്ടയെ സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. ഉഗാണ്ട ചുറ്റും ക്രിസ്ത്യാനികളാ. എന്തുകൊണ്ട് അവർ മത്തായി ഇരുപത്തി ഇരുപത്തഞ്ചാം വായിക്കുന്നില്ല, അത് അംഗീകരിക്കുന്നില്ല? അത് അംഗീകരിച്ചിരുന്നെങ്കിൽ ഉഗാണ്ടയിൽ ദാരിദ്ര്യം ഉണ്ടാകുമോ? ഇല്ല. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അനേകം വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല, എങ്കിലും നിങ്ങളോട് ചോദിച്ചോട്ടെ, ദശാംശം അത് ദൈവത്തിനുള്ളതാണ്.
അല്ലെങ്കിൽ സഭയിൽ കടന്നുകൂടി ദുരുപദേശങ്ങൾ പഠിപ്പിച്ച് നിങ്ങളെ നരകത്തിന്റെ വഴിയിലേക്ക് തള്ളിയിടുന്ന ദുഷ്ട പിശാചിന്റെ മക്കൾക്കുള്ള അല്ല നിങ്ങൾ അധ്വാനിക്കുന്ന ദൈവം നിങ്ങൾക്ക് തരുന്ന അധ്വാനത്തിന്റെ ഫലം അത് ദൈവം തരുന്നതാണ്. ആ ദൈവത്തിന്റെ ഫലം നിങ്ങൾ സാത്താനെ സേവിക്കുന്നവർ കൊടുക്കരുത്. നിങ്ങൾ കൊടുക്കേണ്ടത് ദൈവത്തിന്റെ മക്കളാണ്. മക്കൾക്കാണ് കൊടുക്കേണ്ടത്. നിങ്ങളിൽ ചെറിയ ഒരുത്തന് നിങ്ങൾ ചെയ്തു കൊടുക്കണം. അതാണ് ദശാംശം. അല്ല പാസ്റ്റർമാരുടെ അണ്ണാക്കിക്കൊണ്ട് തള്ളുന്നതല്ല ദശാംശം. പ്രിയ സഹോദരന്മാരെ, ഇന്നത്തെ വീഡിയോ എൻ്റെ കൺട്രോൾ അല്പം മാറിപ്പോയി. സംസാരത്തിൽ വാക്കുകളിൽ ചെറിയ നിയന്ത്രണം വരുത്താൻ കഴിയാതെ പോയി. അത് എൻ്റെ ഉള്ളിലെ ഹൃദയത്തിലെ വേദനയായിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇത് ഈ വീഡിയോ കേട്ട ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ ദൈവത്തിന്റെ നാമ ദൈവനാമത്തിൽ ക്ഷമിക്കുക. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്, ദൈവം എന്നോട് കൽപ്പിച്ചത് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ വിലയേറിയ അധ്വാനത്തിന്റെ ദശാംശം അത് ദൈവത്തിന് കൊടുക്കുക. ആ ദൈ ആ ദൈവത്തിന് ദൈവം പ്രസാദിക്കുന്നത് ഞാൻ ഈ ഈ പറഞ്ഞ ദരിദ്രരായ, ആഹാരത്തിന് വഴിയില്ലാതെ, വെള്ളമില്ല, വെള്ളം കുടിക്കാൻ വഴിയില്ലാതെ, വസ്ത്രമില്ലാതെ ഈ രോഗശയ്യയിൽ കിടക്കുന്ന, അല്ലെങ്കിൽ ഈ കിടക്കുന്ന, അല്ലെങ്കിൽ ഈ തടവറയിൽ കഴിയുന്ന അവർക്ക് വേണ്ടി നിങ്ങൾ ആ ദശാംശം കൊടുക്കുക. നിങ്ങൾ പുരോഹിതന് കൊടുത്തുള്ളൂ, അതിൽ മാറ്റമില്ല. എങ്കിലും നിങ്ങളുടെ ദശാംശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഇവിടെയാണ് ദൈവത്തിൽ വസ ദൈവം ഇഷ്ടപ്പെടുന്നത് എന്ന് അറിഞ്ഞുകൊള്ളുക. വീഡിയോ ഇതുവരെ കണ്ടതിൽ വളരെ സന്തോഷം. ദൈവനാമത്തിൽ നിങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇനി അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ വീണ്ടും കാണാം. Good bye.